ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ നാടുകളിൽ ഒക്കെ ഇഷ്ടം പോലെ കാണപ്പെടുന്ന ഔഷധമൂല്യമുള്ള ചെടികളാണ്. അതായത് ഒട്ടനവധി ഔഷധ ചെടികളുണ്ട്. നമുക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന കുറേ ചെടികളെക്കുറിച്ച് നാം അറിയാതെ പോകുന്നുണ്ട്. അവകൾ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. അത് നോക്കൂ, ഇത് വലിയൊരു കാടും പ്രദേശമാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഇഷ്ടം പോലെ ഒറ്റമൂലിയായി ഉപയോഗിക്കേണ്ട ഒട്ടനവധി ചെടികളുണ്ട്. അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നറുനീണ്ടി. അതിൻ്റെ കിഴങ്ങ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നറുനീണ്ടി കിഴങ്ങ്. ഇതാണ് കിഴങ്ങ്, കണ്ടല്ലേ? അതാണ് കിഴങ്ങ്, നറുനീണ്ടി കിഴങ്ങ് കാണുന്നുണ്ടായിരിക്കും. നറുനീണ്ടി കിഴങ്ങാണ് ഇത്. കൂടുതൽ വലിപ്പം ഉണ്ടായതുകൊണ്ട് കുറച്ച് ആഴത്തിൽ പോയ വേരുകൾ. ഇതാണ് അതിൻ്റെ കിഴങ്ങ്. ഇതാണ് ഔഷധ ഗുണം, ഔഷധ ഭാഗം ഇതിൻ്റെ വേരാണ്. ഈ ചെടി ഉണ്ടാവാറുള്ളത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കാണ്ഡം ഇത് മണ്ണിലോട് ഊറി നിൽക്കുന്നതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ നറുനീണ്ടി കിഴങ്ങിൻ്റെ ഉപയോഗം പറയുകയാണെങ്കിൽ വളരെ കൂടുതലാണ്. നറുനീണ്ടിക്കിഴങ്ങ് നാരും മൊരിയും കളഞ്ഞ് അരച്ച് താണിക്കാ പ്രമാണം പശുവിൻ പാലിൽ ചേർത്ത് 21 ദിവസം കുടിച്ചാൽ ചൊറി, ചിരങ്ങ്, അഗ്നിമാന്ദ്യം, വിഷദോഷം, വിസർപ്പം മുതലായവയും രക്തദൂഷ്യം കൊണ്ടുണ്ടായ മറ്റു രോഗവും മൂത്രക്രച്ചം അഥവാ മൂത്രം ഒഴിക്കുമ്പോൾ ഇറ്റിറ്റായി വേദനയോടുകൂടി പോവുക, അങ്ങനെയുള്ള രോഗം, അസ്ഥിസ്രാവം എന്നിവയും ശമിക്കുന്നതാണ്. ഇതും അല്ലാതെ മൂത്രം മഞ്ഞ നിറത്തിലോ ചുവന്ന നിറത്തിലോ പോവുക, മൂത്രച്ചുടിച്ചിൽ എന്നീ അസുഖങ്ങൾ മാറിക്കിട്ടുന്നതിന് നറുനീണ്ടി പാൽ കഷായം വെച്ച് ദിവസവും 2 നേരം 25 മില്ലി വീതം 2-ഓ 3-ഓ ദിവസം കുടിച്ചാൽ മതിയാകുന്നതാണ്. അതുപോലെ ചർമ്മരോഗം, കുഷ്ഠം, രക്തദുഷ്ടി ഉണ്ടാകുന്ന രോഗങ്ങൾ, പിന്നെ സിഫിലിസ്, തേളുവിഷം ഇവയ്ക്ക് നിറനീണ്ടിയുടെ വേര് ഉണക്കി പൊടിച്ച് ആ പൊടി 3 ഗ്രാം വീതം രാവിലെയും വൈകിട്ടും കഴിക്കുകയോ വിധിപ്രകാരം കഷായം വെച്ച് കുടിക്കുകയോ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ഇത് രക്തശുദ്ധി ഉണ്ടാക്കി തീർക്കുന്നതാണ്. രക്തം ദുഷിച്ചാലുണ്ടാകുന്ന പല വിധത്തിലുണ്ടാകുന്ന രോഗങ്ങളെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാൻ ഈ ചെടിക്ക് അതിൻ്റെ ശക്തിയുണ്ട്. ഈ ചെടി വളരെ ചില്ലറക്കാരനൊന്നുമല്ല, ഇത് വളരെ വീര്യം കൂടിയ നല്ലൊരു മരുന്നും കൂടിയാണ്. അത് നാം ഉപയോഗപ്പെടുത്തുക. ഇതുപോലെ കൂടുതൽ ഔഷധങ്ങളെക്കുറിച്ച് നമുക്ക് വരും വീഡിയോകളിൽ തുടർന്ന് പറയാം. നിങ്ങളാദ്യമായി കാണുന്നവരാണെങ്കിൽ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ഓക്കെ, അടുത്തതായി വീണ്ടും നമുക്ക് കാണാം.